നമസ്കാരം, ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മളുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമുക്കിന്ന് ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ ഇന്നുള്ളതെന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരിലെ വളരെ പ്രശസ്തമായ കൊടുങ്ങല്ലൂർ ദേവീ ക്ഷേത്രത്തിലാണ് നമ്മളിന്നുള്ളത്. ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് ശ്രീ കറുമ്പ ഭഗവതി ക്ഷേത്രം എന്നൊക്കെ പറയാറുണ്ട്. മഹാകാളിയാണ് ഇവിടുത്തെ ആ ഒരു പ്രതിഷ്ഠ വരുന്നത്. കേരളത്തിലെ അറുപത്തിനാല് ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ ഒക്കെ തലവനാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നത് ഒരു ഉച്ച സമയത്താണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നത്. അപ്പം മണ്ഡലകാലം ആയതിനാൽ അയ്യപ്പന്മാരൊക്കെ ഈ ക്ഷേത്രത്തിൽ തൊഴാനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം ക്ഷേത്രം അടച്ചിട്ടിരുന്നാലും അവർ അയ്യപ്പന്മാരൊക്കെ വന്ന് അവരുടെ നേർച്ചകളൊക്കെ നടത്തിയിട്ട് പോകുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ വലിയൊരു വിളക്കുണ്ട് കേട്ടോ. ആ ഒരു വിളക്ക് നല്ല നല്ല ഹൈറ്റിൽ പോയേക്കുന്ന ഒരു വിളക്കാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ താണ്ടെ ഇങ്ങനെ അകത്തോട്ട് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോഴത്തേക്കിന് അവിടെ ഒരു തുലാഭാരമൊക്കെ തൂക്കുന്ന ഒരു ത്രാസും അതേപോലെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ നാളികേരമൊക്കെ ഉടയ്ക്കുന്ന ഒരു കല്ലുമൊക്കെ നമുക്ക് കാണാനായിട്ടിടയായി. അപ്പോൾ ഈ അയ്യപ്പന്മാരൊക്കെ അവിടെ വന്ന് ആ ഒരു നാളികേരമൊക്കെ ഉടച്ച് പ്രാർത്ഥിച്ച് കൊടുങ്ങല്ലൂർ ദേവിയെ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭരണി ഉത്സവം വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ഈ ക്ഷേത്രത്തിലെ ഭരണി ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ ഭരണി നക്ഷത്രം മുതൽ മീനമാസത്തിലെ ഭരണി നക്ഷത്രം വരെ ആണ് ഈ ഒരു ക്ഷേത്രത്തിലെ ആ ഒരു ഉത്സവം വരുന്നത്. ഈ ക്ഷേത്രത്തിൽ പഴയ കാലത്ത് ഈ കോഴികളൊക്കെ ബലിയർപ്പിക്കുകയും അവയുടെ രക്തം ചൊരിയുന്നതും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ദേവിയെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അശ്ലീല വാക്കുകളും മോശവുമായിട്ടുള്ള വാക്കുകളൊക്കെ വെളിച്ചപ്പാടുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ഇവിടെ അതേ തുടർന്ന് ശുദ്ധികലശ ചടങ്ങുകളൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത് ചേര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമൊക്കെ കൊടുങ്ങല്ലൂരിൻ്റെ തൊട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് പ്രശസ്തി നമ്മുടെ കേരളത്തിലുടനീളം വളരെയേറെ പ്രശസ്തി ആർജിച്ചിട്ട് ആർജിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ആൽമരങ്ങളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ ധാരാളം മരങ്ങളും നേർച്ച അർപ്പിക്കാനായിട്ടുള്ള കോഴികളും ഒക്കെ ഇതിനെ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള നിർമ്മിതിയിൽ ചെയ്തിട്ടുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രം ആലുകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രമെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ ധാരാളം ആലുകൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു കാറ്റും നല്ല ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ് ഈ പൂവൻ കോഴിയെ നേർച്ച അർപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ നേർച്ച അർപ്പിച്ച ആ ഒരു കോഴികളൊക്കെയാണ് ഈ ഒരു കിടക്കുന്നത് കേട്ടോ, ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കൊടുങ്ങല്ലൂരിലെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ഒരു വഴിപാട് കൗണ്ടറൊന്നും തുറന്നിട്ടില്ലായിരുന്നു, ഉച്ച സമയമായതിനാൽ അതൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രം ഇങ്ങനെ അടച്ചൊക്കെ ഇട്ടേക്ക് വരുന്ന തുറക്കുന്ന സമയമൊക്കെ ആവുന്നതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ക്ഷേത്രം കാണാനും ക്ഷേത്രത്തിൻ്റെ തൊഴാനും ഒക്കെ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.